എല്ലാവർക്കും പുതിയൊരു വീഡിയോയുടെ സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും സുഖമാവട്ടെ. ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഗൾഫിലേക്ക് വന്നിട്ടുള്ള ഏറ്റവും പുതിയ തൊഴിൽ അവസരങ്ങളും നിലവിലുള്ള തൊഴിലവസരങ്ങളുമാണ്. അപ്പോൾ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുന്നേ ഒരു കാര്യം നിങ്ങളെ ഞാൻ ഓർമ്മിപ്പിച്ചോട്ടെ. നിങ്ങൾ ജോലി അന്വേഷിക്കുന്നവരാണ്, ഗൾഫ് ജോലി ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ശേഷം തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാനും മറക്കേണ്ട. ഏതൊരു ജോലി നേടുവാനും സി വി അത്യാവശ്യമാണ്. നിങ്ങളുടെ കയ്യിൽ ഒരു മികച്ച സി വി ഇല്ലെങ്കിൽ, പ്രൊഫഷണൽ സി വി അല്ലെങ്കിൽ യൂറോപ്പ സി വി ഇല്ലെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. നിങ്ങൾക്കൊരു മികച്ച സി വി ഞങ്ങൾ തയ്യാറാക്കി നൽകുന്നതായിരിക്കും. തൊഴിലവസരങ്ങൾ അറിയിക്കുന്ന വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് നൽകിയിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. നമുക്ക് നിലവിലുള്ള ആദ്യത്തെ വേക്കൻസി ഒമാനിലേക്കാണ്. ഒമാനിലേക്ക് കാർ മെക്കാനിക്കായിട്ടും കാർ ഇലക്ട്രീഷ്യനായിട്ടും വേക്കൻസി ഉണ്ട്. മിനിമം ഒരു വർഷത്തെ ഇന്ത്യൻ എക്സ്പീരിയൻസ് ഉള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. ഷോർട്ട് ലിസ്റ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. സാലറി മറ്റു ഡീറ്റെയിൽസും ഇൻ്റർവ്യൂ സമയത്തായിരിക്കും പറയുക. അതായത് നിങ്ങളുടെ സി വി സെലക്ഷൻ നിങ്ങൾ പാസ്സായി കഴിഞ്ഞാൽ കമ്പനി ഒമാനിൽ നിന്നും നേരിട്ട് നിങ്ങൾക്ക് കോൾ വരുന്നതായിരിക്കും. ആ കോൾ അറ്റൻഡ് ചെയ്ത് നിങ്ങൾ കമ്പനിയുമായിട്ട് ഫോൺ ഇൻ്റർവ്യൂ, കോൾ ഇൻ്റർവ്യൂ നടത്തേണ്ടതായിരിക്കും. അപ്പോൾ അതിലൂടെയായിരിക്കും നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ കഴിയുക. അക്കോമഡേഷൻ അവൈലബിൾ ആണ്. ഒരു അർജൻറ്റ് റിക്രൂട്ട്മെൻ്റ് ആണ് ഒമാനിലേക്ക് വന്നിട്ടുള്ള ഈ കാർ മെക്കാനിക് അതേപോലെ തന്നെ കാർ ഇലക്ട്രീഷ്യൻ പോസ്റ്റിലേക്ക്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മിനിമം ഒരു വർഷത്തെ ഇന്ത്യൻ എക്സ്പീരിയൻസ് ഉള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗ പരിഗണിക്കുകയുള്ളൂ. കൂടാതെ മുപ്പത്തി അഞ്ച് വയസ്സിന് താഴെ പ്രായമായിരിക്കണം നിങ്ങൾക്ക് ഉണ്ടാവേണ്ടത്. അപ്പോൾ എസ് എസ് എൽ സി പാസ്സായിട്ടുള്ള മുപ്പത്തി അഞ്ച് വയസ്സിന് താഴെ പ്രായമുള്ള മിനിമം ഒരു വർഷത്തെ കാർ മെക്കാനിക് അല്ലെങ്കിൽ കാർ ഇലക്ട്രീഷ്യനായിട്ട് എക്സ്പീരിയൻസ് ഉള്ളവരുണ്ടെങ്കിൽ ഉടൻ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുക. മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. നമുക്ക് വന്നിട്ടുള്ള അടുത്ത വേക്കൻസിയും ഒമാനിലേക്ക് തന്നെയാണ്. ഒമാനിലേക്ക് അക്കൗണ്ടൻ്റായിട്ടൊരു വേക്കൻസി ഉണ്ട്. ഒന്നല്ല, ആറ് പേരെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് ആവശ്യമുള്ളത്. ആറ് പേരെയാണ് ഈ ഒരു പോസ്റ്റിലേക്ക് ആവശ്യമുള്ളത്. മിനിമം രണ്ട് വർഷത്തെ ഇന്ത്യൻ എക്സ്പീരിയൻസ് ഉള്ള, അത് പ്രൊഫഷണൽ അക്കൗണ്ടിങ് സോഫ്റ്റ്വെയറിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. കൂടാതെ നിങ്ങൾക്ക് നിങ്ങൾ ബി കോം പാസ്സായിട്ടുള്ള യുവാക്കളായിരിക്കണം. മുപ്പത് വയസ്സിന് താഴെ പ്രായമുള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. കേരളത്തിൽ നിന്നും അതേപോലെ തന്നെ തമിഴ്നാട്ടിലുള്ള യുവാക്കളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. ഇരുന്നൂറ് ഒമാൻ റിയാലായിരിക്കും സാലറി ആയിട്ടുണ്ടാവുക. ഇരുന്നൂറ് ഒമാൻ റിയാൽ പറയുമ്പോൾ ഏകദേശം നാൽപ്പത്തി അയ്യായിരം ഇന്ത്യൻ രൂപയോളം നിങ്ങൾക്ക് സാലറി ഉണ്ടായിരിക്കും. കൂടാതെ അക്കോമഡേഷനും വാട്ടറും ഇലക്ട്രിസിറ്റിയും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഫുഡിൻ്റെ കാര്യം മാത്രം നിങ്ങൾ നോക്കിയാൽ മതി. അപ്പോൾ മുപ്പത് വയസ്സിന് താഴെ പ്രായമുള്ള ബി കോം പാസ്സായിട്ടുള്ള രണ്ട് വർഷത്തെ ഇന്ത്യൻ എക്സ്പീരിയൻസ്, പ്രൊഫഷണൽ അക്കൗണ്ടിംഗ് സോഫ്റ്റ്വെയറിൽ രണ്ട് വർഷത്തെ മിനിമം എക്സ്പീരിയൻസ് ഉള്ള യുവാക്കളുണ്ടെങ്കിൽ ഉടൻ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളൂ. നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ പോകാൻ പറ്റുന്നൊരു വേക്കൻസി കൂടെയാണിത്.
നമുക്ക് വന്നിട്ടുള്ള മറ്റൊരു വേക്കൻസി സൗദി അറേബ്യയിലെ റിയാദിലേക്കാണ്. റിയാദിലേക്ക് വെയർഹൗസ് ലേബറായിട്ട് വേക്കൻസികളുണ്ട്. അത്യാവശ്യം വേക്കൻസികളുണ്ട്. ആയിരത്തി മുന്നൂറ് സൗദി റിയാലായിരിക്കും നിങ്ങൾക്ക് സാലറി ഉണ്ടാവുക. പത്ത് മണിക്കൂറായിരിക്കും ഡ്യൂട്ടി. അക്കോമഡേഷൻ ഉണ്ടായിരിക്കും, ഫുഡ് ഉണ്ടാവുകയില്ല. മുപ്പത്തി അഞ്ച് വയസ്സിന് താഴെ പ്രായമുള്ള ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കില്ലുള്ള യുവാക്കളെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. റിയാദിലെ നൂൺ, അതേപോലെ തന്നെ ആമസോൺ, നാന പോലെയുള്ള കമ്പനികളിലേക്കാണ് ഈ വെയർഹൗസ് ലേബറായിട്ട് വേക്കൻസി വന്നിട്ടുള്ളത്. ഇത് സൂം ഇന്റർവ്യൂ ആണ്, ഡയറക്റ്റ് ക്ലയൻറ്റ് ഇന്റർവ്യൂ അല്ല, അർജന്റ് റിക്രൂട്ട്മെന്റ് ആണ്, സൂം ഇന്റർവ്യൂ ആണ്. അപ്പോൾ ഈ ഒരു സൂം ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ള മുപ്പത്തി അഞ്ച് വയസ്സിന് താഴെ പ്രായമുള്ള യുവാക്കളുണ്ടെങ്കിൽ, ഇംഗ്ലീഷ് അത്യാവശ്യം കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ അറിയുന്ന യുവാക്കളുണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളൂ. പത്ത് മണിക്കൂറായിരിക്കും ഡ്യൂട്ടി. ആയിരത്തി മുന്നൂറ് സൗദി റിയാലാണ് സാലറി. ആയിരത്തി മുന്നൂറ് സൗദി റിയാൽ എന്ന് പറയുമ്പോൾ നാട്ടിലെ ഏകദേശം ഇരുപത്തി എട്ടായിരം ഇന്ത്യൻ രൂപയോളം ഉണ്ടായിരിക്കും. അതേപോലെ നിങ്ങൾക്ക് ഫുഡ് ഉണ്ടാവുകയില്ല, അക്കോമഡേഷൻ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ ഉടൻ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. സൗദി അറേബ്യയിലെ ബിൻ ദാവൂദ് ഹൈപ്പർ മാർക്കറ്റിലേക്ക് സ്റ്റോർ ഇൻചാർജ് ആയിട്ട് വേക്കൻസിയുണ്ട്. നാട്ടിലോ വിദേശത്തോ മിനിമം നാല് വർഷത്തെ സ്റ്റോർ ഇൻചാർജ് എക്സ്പീരിയൻസ് ഉള്ള, ഹൈപ്പർ മാർക്കറ്റിലോ സൂപ്പർ മാർക്കറ്റിലോ സ്റ്റോർ ഇൻചാർജ് എക്സ്പീരിയൻസ് ഉള്ള കാൻഡിഡേറ്റ്സിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. ഓർക്കുക, മിനിമം നാല് വർഷത്തെ എക്സ്പീരിയൻസ് സ്റ്റോർ ഇൻചാർജ് ആയിട്ട്, മറ്റു മേഖലയിലെല്ലാം സ്റ്റോർ ഇൻചാർജ് ആയിട്ട് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഗുഡ് കമ്മ്യൂണിക്കേഷൻ സ്കില്ല് ഇംഗ്ലീഷിലോ അല്ലെങ്കിൽ അറബിക് ലാംഗ്വേജിലോ ഉണ്ടായിരിക്കണം. ഒന്നെങ്കിൽ ഇംഗ്ലീഷ് ലാംഗ്വേജ് നന്നായിട്ട് സംസാരിക്കാനും വായിക്കാനും എഴുതാനും അതേപോലെ തന്നെ പറയുന്നത് മനസ്സിലാക്കാനുള്ള കഴിവുണ്ടായിരിക്കണം. അല്ലെങ്കിൽ അറബിക് കഴിയണം, അറബിക് നോളജ് ഉണ്ടായിരിക്കണം. അതേപോലെ തന്നെ അക്കോമഡേഷനും ട്രാൻസ്പോർട്ടേഷനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നാൽപ്പത് വയസ്സിന് താഴെ പ്രായമുള്ള നാല് വർഷത്തെ സ്റ്റോർ ഇൻചാർജ് എക്സ്പീരിയൻസ് ഉള്ളവരെ മാത്രമേ ഈ ഒരു ഇന്റർവ്യൂവിലേക്ക് പരിഗണിക്കുകയുള്ളൂ. ഒം സെപ്റ്റംബർ പതിനൊന്നാം തീയതി ബുധനാഴ്ചയാണ് ഇതിൻ്റെ ഇന്റർവ്യൂ നടക്കാൻ പോകുന്നത്, കോഴിക്കോട് വെച്ചിട്ട്. രണ്ടായിരത്തി അഞ്ഞൂറ് സൗദി റിയാൽ മുതൽ മൂവായിരം സൗദി റിയാൽ വരെയായിരിക്കും ഇതിലേക്ക് സാലറി വരുന്നത്. രണ്ടായിരത്തി അഞ്ഞൂറ് സൗദി റിയാൽ എന്ന് പറയുമ്പോൾ നാട്ടിലെ ഏകദേശം അമ്പത്തി മൂവായിരം ഇന്ത്യൻ രൂപ മുതൽ അറുപത്തി അയ്യായിരം ഇന്ത്യൻ രൂപ വരെയായിരിക്കും നിങ്ങൾക്ക് ഇതിലേക്ക് സാലറി ഉണ്ടാവുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സൂപ്പർ മാർക്കറ്റ് അല്ലെങ്കിൽ ഹൈപ്പർ മാർക്കറ്റിൽ ഇന്ത്യയിലോ അല്ലെങ്കിൽ പുറത്തോ മിനിമം നാല് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വേക്കൻസിയിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്, ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. യോഗ്യതയുള്ള ആരെങ്കിലും നിങ്ങൾക്ക് അറിയുമെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കേണ്ട. നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസി ഒമാനിലേക്കാണ്. ഒമാനിലേക്ക് പത്ത് ഫീമെയിൽ ക്ലീനർ ക്ലീനേഴ്സിനെ ആവശ്യമുണ്ട്. ഒരു സ്കൂളിലേക്കാണ്, ഒമാനിലെ ഒരു സ്കൂളിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. ഫീമെയിൽസിനെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. നൂറ്റി പതിനഞ്ച് ഒമാൻ റിയാലായിരിക്കും സാലറി. ഏകദേശം നൂറ്റി പതിനഞ്ച് എന്ന് പറയുമ്പോൾ നാട്ടിൽ ഇരുപത്തി ആറായിരം ഇന്ത്യൻ രൂപയുടെ ഉള്ളിലായിരിക്കും ഉണ്ടാവുക.
പന്ത്രണ്ട് മണിക്കൂറായിരിക്കും ഡ്യൂട്ടി. ഇരുപത്തി അഞ്ചിനും മുപ്പത്തി ഏഴിനും ഇടയിൽ പ്രായമുള്ള ഫീമെയിൽസിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. സൂം ഇന്റർവ്യൂ ആയിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുക. ഇന്റർവ്യൂ പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ പോകാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണിത്. അപ്പോൾ താല്പര്യമുള്ള യോഗ്യതയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുക. മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. നമുക്ക് വന്നിട്ടുള്ള അടുത്ത വേക്കൻസി ദുബായിലേക്കാണ്. ദുബായിലേക്ക് ഒരു ഡെലിവറി കമ്പനിയിലേക്ക് നൂറോളം ബൈക്ക് റൈഡർമാരെ ആവശ്യമുണ്ട്. ഡെലിവറി ചെയ്യുക, അതാണ് നിങ്ങൾക്ക് വർക്കായിട്ടുണ്ടാവുക. ഇന്ത്യൻ ടൂ വീലർ ലൈസൻസ് ഉണ്ടായിരിക്കണം. ഗൾഫ് എക്സ്പീരി ഗൾഫ് എക്സ്പീരിയൻസ് ആവശ്യമില്ല. യു എ ഇ ലൈസൻസ് company എടുത്തു തരുന്നതായിരിക്കും. മൂവായിരം യു എ ഇ ദർഹമായിരിക്കും നിങ്ങൾക്ക് സാലറി ആയിട്ടുണ്ടാവുക. അതിൽ ടാർഗറ്റ് ഉണ്ട്. മിനിമം നാനൂറ് ഡെലിവറി നിങ്ങൾ ഒരു മാസം അച്ചീവ് ചെയ്യേണ്ടതുണ്ട്, ഡെലിവറി ചെയ്യേണ്ടതുണ്ട്. നാനൂറ് ഡെലിവറിക്ക് മുകളിൽ നിങ്ങൾ ഒരു മാസം ഡെലിവറി ചെയ്യുകയാണെങ്കിൽ നാനൂറ് ഡെലിവറിക്ക് ശേഷമുള്ള ഓരോ ഡെലിവറിക്കും ഏഴ് പോയിൻറ്റ് അഞ്ച് യു എ ഇ ദർഹം നിങ്ങൾക്ക് കമ്മീഷനായിട്ടും കിട്ടുന്നതായിരിക്കും. പത്ത് മണിക്കൂറായിരിക്കും നിങ്ങൾക്ക് ഡ്യൂട്ടി ഉണ്ടാവുക. ബേസിക് ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യാനുള്ള സ്കില്ലുണ്ടായിരിക്കണം, നോളജ് ഉണ്ടായിരിക്കണം. ഇന്ത്യൻ ലൈസൻസ് ഉള്ളവരെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. E C R, E C N R പാസ്പോർട്ടുകൾ പരിഗണിക്കും. അപ്പോൾ ദുബായിലെ ഈ ബൈക്ക് റൈഡർ ജോലിയിലേക്ക് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇവിടെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് ബന്ധപ്പെടുക. ഓർക്കുക, ഇതിലേക്ക് നിങ്ങൾക്ക് വിസ ടിക്കറ്റ് എല്ലാം ഉൾപ്പെടെ ഒരു ലക്ഷത്തിന് മുകളിൽ എക്സ്പെൻസ് വരുന്നുണ്ട്. ഒരു ലക്ഷത്തിന് മുകളിൽ നിങ്ങൾക്ക് എക്സ്പെൻസ് വരും. അപ്പോൾ അതിന് കഴിയുന്നവർ മാത്രം ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ആർക്കെങ്കിലും താല്പര്യമുള്ള ഡെലിവറി ജോബ് ദുബായിൽ ജോലി ചെയ്യാൻ താല്പര്യമുള്ള ആരെങ്കിലും നിങ്ങൾക്കറിയുമെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കേണ്ട. നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസി സൗദി അറേബ്യയിലേക്കാണ്. സൗദി അറേബ്യയിലെ ദമാമിലെ ഒരു വി ഐ പി ഫാമിലിയിലേക്ക്, മലയാളി ഫാമിലിയിലേക്ക് ഹൗസ് കുക്കായിട്ട് വേക്കൻസി ഉണ്ട്. കേരള ഭക്ഷണങ്ങൾ, ഒട്ടുമിക്ക നമ്മുടെ നാട്ടിലെ ഭക്ഷണങ്ങൾ ഉണ്ടാക്കാൻ അറിയുന്ന ഒരാളെയാണ് വേണ്ടത്, പുരുഷനെയാണ് വേണ്ടത്. ദമാമിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. ആയിരത്തി അഞ്ഞൂറ് സൗദി റിയാലായിരിക്കും സാലറി ഉണ്ടാവുക. ഇരുപത്തിരണ്ടിനും നാൽപ്പത്തി ഏഴിനും ഇടയിൽ പ്രായമുള്ള ഒരു പുരുഷനെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. വളരെ ചെറിയൊരു എക്സ്പെൻസിൽ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ പോകാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണിത്. അപ്പോൾ താല്പര്യമുള്ള യോഗ്യതയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഓർക്കുക, നിങ്ങൾക്ക് നാട്ടിലെ ഒട്ടുമിക്ക ഭക്ഷണങ്ങളും ചായ മുതൽ ബിരിയാണി അങ്ങനെയുള്ള ഒട്ടുമിക്ക ചോറ്, ദോശ അങ്ങനെയുള്ള ഒട്ടുമിക്ക ഭക്ഷണങ്ങളും ഉണ്ടാക്കാൻ അറിയുന്ന ആളായിരിക്കണം. എല്ലാം ഉണ്ടാക്കാൻ അറിയാമെന്ന് പറഞ്ഞിട്ട് അവിടെ പോയിട്ട് പെടാൻ നിൽക്കരുത്. അതുകൊണ്ടാണ് അപ്പോൾ എല്ലാം കൈ ഉണ്ടാക്കാൻ അറിയുന്ന ഒരാളെയാണ് അവർക്ക് ആവശ്യമുള്ളത്. ഒരു വി ഐ പി ഫാമിലിയിലേക്കാണ്, മലയാളി വി ഐ പി ഫാമിലിയിലേക്ക്. അപ്പോൾ അതിനറിയുന്ന നാൽപ്പത്തിയേഴ് വയസ്സിന് താഴെ പ്രായമുള്ള പുരുഷന്മാരുണ്ടെങ്കിൽ ഉടൻ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റിയഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയച്ചോളൂ. മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കേണ്ട.
നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസി സൗദി അറേബ്യയിലെ റിയാദിലേക്കാണ്. റിയാദിലെ കീറ്റ കമ്പനിയിലേക്ക് ബൈക്ക് റൈഡർ ഡെലിവറി ബോയ്സിനെ ആവശ്യമുണ്ട്. ആയിരത്തി അറുന്നൂറ് സൗദി റിയാൽ ഫിക്സഡ് സാലറി നിങ്ങൾക്കുണ്ടായിരിക്കും. E C R, E C N R പാസ്പോർട്ടുകൾ പരിഗണിക്കും. Indian two wheeler driving licence ഉണ്ടായാൽ മാത്രം മതി, മറ്റു രാജ്യത്തെ ലൈസൻസ് അതിൻ്റെ ആവശ്യമില്ല. ഇംഗ്ലീഷ് അല്ലെങ്കിൽ അറബിക് ബേസിക് കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കണം. സൂം ഇന്റർവ്യൂ ആണ് ഇതിലേക്ക് വരുന്നത്. ഇതിലേക്ക് നിങ്ങൾക്ക് ഏകദേശം ഒരു അറുപത്തി അയ്യായിരം ഇന്ത്യൻ രൂപയുടെ ഉള്ളിലായിരിക്കും ടോട്ടൽ എക്സ്പെൻസ് വരിക. ടിക്കറ്റ് അങ്ങനെ മെഡിക്കൽ എല്ലാം ഉൾപ്പെടെ ഒരു അറുപത്തി അയ്യായിരം രൂപേൻ്റെ ഉള്ളിലായിരിക്കും നിങ്ങൾക്ക് ഇതിലേക്ക് എക്സ്പെൻസ് വരുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉടൻ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളൂ. ഇതിലേക്ക് നിങ്ങൾക്ക് ടാർഗറ്റ് ഉണ്ടാവുകയില്ല. ആയിരത്തി അറുന്നൂറ് ഫിക്സഡ് സാലറിയാണ്, അർജൻറ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്, സൂം ഇന്റർവ്യൂ ആണ്, ടാർഗറ്റ് ഉണ്ടാവുകയില്ല. മരിച്ചു ഓടേണ്ട കാര്യമൊന്നും ഉണ്ടാവില്ല. മരിച്ചു ഓടാന്ന് പറഞ്ഞാൽ ഞാൻ നാടൻ ഭാഷയിൽ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഉടൻ തന്നെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കൂ. നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസി വരുന്നത് യു എ ഇയിലേക്കാണ്. യു എ ഇയിലേക്ക് ഒരു സൂപ്പർ മാർക്കറ്റ് ശൃംഖലയിലേക്ക് സെയിൽസ്മാൻ വേക്കൻസി ഉണ്ട്. ഇത് ഫ്രഷേഴ്സിനെയാണ് പരിഗണിക്കുന്നത്. അതേപോലെ തന്നെ ഇതൊരു ഫ്രീ വിസയാണ്. നിങ്ങൾക്ക് വിസക്ക് എക്സ്പെൻസ് വരുന്നില്ല. സെയിൽസ്മാൻ വേക്കൻസിയാണ് ഇതിലേക്ക് വന്നിട്ടുള്ളത്. ആയിരത്തി ഇരുന്നൂറ് യു എ ഇ ദർഹം സാലറിയും ഇരുന്നൂറ് സൗദി റിയാൽ നിങ്ങൾക്ക് ഫുഡിനായിട്ട് ലഭിക്കും. കൂടാതെ അക്കോമഡേഷനും ട്രാൻസ്പോർട്ടേഷനും മെഡിക്കലും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓവർ ടൈം നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. പത്താം ക്ലാസ് പാസ്സായാൽ മതി. ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കണം. സി വി സെലക്ഷൻ ആണ് ഇതിലേക്ക് വരുന്നത്. സി വി സെലക്ഷന് ശേഷം ക്ലയൻറ്റ് ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. അതിനുശേഷമായിരിക്കും നിങ്ങൾക്ക് ആ ഇൻ്റർവ്യൂ പാസ്സായാൽ മാത്രമേ നിങ്ങൾക്ക് പോകാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ഇതിൻ്റെ C V selection C V collect ചെയ്യുന്നത് ആരംഭിച്ചിട്ടുണ്ട്. നമുക്ക് സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതി വരെയൊക്കെ ആയിരിക്കും സി വി ഇതിലേക്ക് കളക്ട് ചെയ്യാനുള്ള ഡേറ്റ് ഉണ്ടാവുക. അതിനുശേഷം പിന്നെ ഡയറക്റ്റ് ക്ലയൻറ്റ് ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. അത് നാട്ടിലാണോ അല്ലെങ്കിൽ സൂം ഇൻ്റർവ്യൂ വഴിയാണോ എന്നുള്ളത് തീരുമാനമായിട്ടില്ല. എന്തായാലും ഈ ഒരു സി വി സെലക്ഷൻ കഴിഞ്ഞാൽ മാത്രമേ അതിലേക്ക് തീരുമാനമാവുകയുള്ളൂ. അപ്പോൾ ഈ ഒരു യു എ ഇയിലേക്കുള്ള സെയിൽസ്മാൻ വേക്കൻസിയിലേക്ക് താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉടൻ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടുള്ളൂ. ഒരു ഫ്രീ വിസയാണ് കേട്ടോ. സി വി സെലക്ഷൻ ഫസ്റ്റ് ഉണ്ടായിരിക്കും, അതിനുശേഷം ക്ലയൻറ്റ് ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. അപ്പോൾ അതിന് ടൈം എടുക്കും. ചിലപ്പോൾ വൺ ഈ സി വി സെലക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു ഒരു മാസത്തിൻ്റെ ഉള്ളിലൊക്കെ ആയിരിക്കും നമുക്ക് ക്ലയൻറ്റ് ഇൻ്റർവ്യൂ ഉണ്ടാവുക. അപ്പോൾ അതിനൊക്കെ വെയിറ്റ് ചെയ്യാൻ കഴിയുന്ന മുപ്പത്തി അഞ്ച് വയസ്സിന് താഴെ പ്രായമുള്ള യുവാക്കളുണ്ടെങ്കിൽ, എസ് എസ് എൽ സി ക്വാളിഫിക്കേഷനുള്ള ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കില്ലുള്ള യുവാക്കളുണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുക. മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കേണ്ട. നമുക്ക് വന്നിട്ടുള്ള അടുത്ത വേക്കൻസി യു എ ഇയിലേക്ക് തന്നെയാണ്. യു എ ഇയിലേക്ക് ഇലക്ട്രീഷ്യൻ അതേപോലെ തന്നെ പ്ലംബർ പോസ്റ്റുകളിലേക്ക് വേക്കൻസികളുണ്ട്. ആയിരത്തി നാനൂറ് സൗദ് യു എ ഇ ദർഹം മുതൽ ആയിരത്തി അറുന്നൂറ് യു എ ഇ ദർഹം വരെയായിരിക്കും സാലറി ഉണ്ടാവുക. ആയിരത്തി നാനൂറ് യു എ ഇ ദർഹം എന്ന് പറയുമ്പോൾ ഏകദേശം മുപ്പത്തി ഒന്നായിരം ഇന്ത്യൻ രൂപ മുതൽ മുപ്പത്തി എട്ടായിരം ഇന്ത്യൻ രൂപ വരെ അല്ലെങ്കിൽ നാൽപ്പതിനായിരം രൂപേൻ്റെ ഉള്ളിലൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് സാലറി ഉണ്ടാവുക. എട്ട് മണിക്കൂറായിരിക്കും ഡ്യൂട്ടി. നിങ്ങൾക്ക് ഓവർ ടൈം എടുക്കാവുന്നതാണ്. വീക്കിലി ഓഫ് ഉണ്ടായിരിക്കും. രണ്ട് വർഷത്തെ കോൺട്രാക്ട് വിസയായിരിക്കും. അക്കോമഡേഷനും ട്രാൻസ്പോർട്ടേഷനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് സി വി സെലക്ഷൻ ആണ് ഉണ്ടാവുന്നത്. സി വി സെലക്ഷൻ പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബാക്കി വിസ പ്രൊസീജിയറിൽ കടക്കാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ ഇതിലേക്ക് ഇൻ്റർവ്യൂ ഉണ്ടാവുകയില്ല, സി വി സെലക്ഷൻ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഈ ഒരു സി വി സെലക്ഷൻ പങ്കെടുത്തു കഴിഞ്ഞാൽ, പങ്കെടുക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ, നാട്ടിലെ എക്സ്പീരിയൻസ് മിനിമം രണ്ട് വർഷത്തെ നാട്ടിൽ എക്സ്പീരിയൻസ് ഉള്ള മുപ്പത്തിയെട്ട് വയസ്സിന് താഴെ പ്രായമുള്ള യുവാക്കളുണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ സി വി അയച്ചു തരിക. സി വി അയച്ചു തരുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കേണ്ട. ആർക്കെങ്കിലും യു എ ഇയിൽ പ്ലംബറായിട്ടോ ഇലക്ട്രീഷ്യനായിട്ടോ ജോലി ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ, മുപ്പത്തി എട്ട് വയസ്സിന് താഴെ പ്രായമുള്ളവരുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. നല്ലൊരു അവസരമാണ് കേട്ടോ.